ബാല റേപ്പിസ്റ്റാണ്, ചേച്ചിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കും. നടൻ ബാലക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഗായിക അമൃത സുരേഷിൻ്റെ പിഎ കുക്കു.
അതിന്റെ എല്ലാ എവിഡൻസും എല്ലാ കാര്യങ്ങളും കൈവച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പറയുന്ന ബാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ.
ബാല നല്ല ഭർത്താവോ പിതാവോ അല്ല, മുൻ ഭാര്യമാർക്കെല്ലാം അയാളെ പേടിയാണെന്നും കുക്കു തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലൂടെ പറഞ്ഞു. തന്റെ ആരോപണങ്ങൾക്കുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വിശദമായ വീഡിയോയിൽ കുക്കു പറയുന്നു. ബാല വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് മുൻ ഭാര്യമാരൊന്നും അയാൾക്കെതിരെ സംസാരിക്കില്ല. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല അയാൾ. മീഡിയയുടെ മുൻപിൽ അയാൾ ഒന്നാന്തരം നടനാണ്. ഈയിടെ അമൃത ബാലയുടെ മുൻ ഭാര്യ എലിസബത്തുമായി സംസാരിക്കുന്ന ഫോൺ കോൾ താൻ കേട്ടു. ഇയാളുടെ കയ്യിൽ തോക്കൊക്കെയുണ്ട്. മുൻപ് അമൃതയുടെ വീട്ടിൽ വടിവാളുമായി വന്ന് ഇയാൾ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് വിശ്വസിക്കാനായില്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുമോ എന്ന് തോന്നിപ്പോയി. അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ തനിക്കറിയാം. പക്ഷേ അവരുടെ സംസാരത്തിൽ അതിലും മോശമായ കാര്യങ്ങൾ കേട്ടു. തന്റെ ഇമോഷൻസ് വെച്ച് ബാല കേരളത്തിലെ ആളുകളെ പറ്റിക്കുകയാണ്. എലിസബത്ത് ബാലയുടെ ഭാര്യയല്ല. അവർ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. എവിടെയോ നിന്ന് ഒരു താലി കെട്ടിയിട്ട് 6 മാസം കഴിഞ്ഞാണ് റിസപ്ഷൻ നടത്തിയത്. അമൃത ചേച്ചി വളരെ ചെറിയ പ്രായത്തിലാണ് ബാലയെ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞയുടൻ ബാല ചെയ്തത് അമൃത ചേച്ചിയുടെ ഫോൺ നശിപ്പിച്ചു. വീട്ടുകാരുമായുള്ള ബന്ധമില്ലാതാക്കി. സുഹൃത്തുക്കളെയൊക്കെ മദ്യപാന സദസ്സിനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമായിരുന്നു. അമൃത ചേച്ചി പാതിരാത്രി ഇവർക്ക് വെച്ചു വിളമ്പി എച്ചിൽ പാത്രം വരെ കഴുകി. ചേച്ചിയെ തല്ലി ചോര വരുത്തുമായിരുന്നു. പ്രകൃതിവിരുദ്ധമായ ലൈംഗിക ബന്ധം, മാരിറ്റൽ റേപ്പ്, സെക്ഷൽ അബ്യൂസ് ഇതൊക്കെ നടത്തി. എലിസബത്തിനും ഇതേ അനുഭവമായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത ആളുകളുമായാണ് ബാല ബന്ധമുണ്ടാക്കിയിരുന്നത്. അവർ പുറത്തുപോയി ഒന്നും പറയരുത്, അതായിരുന്നു അയാൾക്ക് വേണ്ടത്. മുൻ ഭാര്യയെപ്പറ്റി മോശം പറഞ്ഞാണ് അമൃത ചേച്ചിയുമായി കല്യാണം കഴിഞ്ഞ് ആദ്യ ദിവസം സംസാരിക്കുന്നത്. ആ വീട്ടിൽ ഭയാനകമായ അന്തരീക്ഷമുണ്ടാക്കി. അവിടെ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. തന്റെ കയ്യിൽ ഇതിനൊക്കെ തെളിവുണ്ട്. ഇത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കും. ഒരുപാട് സ്ത്രീകളോട് ബാല കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ലിസ്റ്റുണ്ട് അയാൾക്ക്. സുഹൃത്തുക്കൾക്കായി മോശമായി ചില കാര്യങ്ങൾ ചെയ്യാൻ ഇയാൾ നിർബന്ധിച്ചു. അതിന്റെ വിഷമത്തിൽ എലിസബത്ത് 3 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. തന്റെ കുഞ്ഞിനോട് അയാൾക്കൊരു സ്നേഹവുമില്ല. കുഞ്ഞ് വീഡിയോ ചെയ്തു കഴിഞ്ഞ് അതിന് മറുപടി നൽകാൻ അയാൾ വേറെ വീഡിയോ ഇട്ടു. കൊച്ചിനെ നിർബന്ധിച്ച് വീഡിയോ ഇട്ടെന്നാണ് ചിലർ പറയുന്നത്.
കുഞ്ഞിന് ക്യാമറയ്ക്ക് മുൻപിൽ സംസാരിക്കാൻ ഒരു മടിയുമില്ല. ആ കുഞ്ഞിനെ ഇതുവരെ ബാല വിളിച്ചിട്ടില്ല, ഗിഫ്റ്റ് അയച്ചിട്ടില്ല. ബാലയ്ക്ക് PR വർക്കുണ്ട്. എലിസബത്തും അമൃത സുരേഷും ചേർന്ന് ഇറങ്ങിയാൽ ബാല ജയിലിലാകും. ഇത്ര നാളും അമൃത ചേച്ചി കോടികൾ പറ്റിച്ചു എന്ന് ബാല പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കട്ടെ. സ്വന്തം ഭാര്യയുടെ കിടപ്പറ വീഡിയോ എടുത്തിട്ട് നാളെ നീ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ഞാനിത് പുറത്തുവിടുമെന്ന് ഏതെങ്കിലും ഒരു ഭർത്താവ് പറയുമോ? അയാൾ അങ്ങനെ പറയും. ഇതൊക്കെ എലിസബത്തും അമൃത സുരേഷും തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അമൃത ചേച്ചിക്കും കുടുംബത്തിനും അല്ലെങ്കിൽ എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കായിരിക്കും. ബാല പലരോടും പറഞ്ഞിട്ടുണ്ട് തോക്കിലെ ഒരു ഉണ്ട അമൃത ചേച്ചിക്കുള്ളതാണെന്ന്. അമൃത ചേച്ചിക്കെതിരെ വധഭീഷണിയുണ്ട്. നമ്മുടെ സെന്റിമെന്റ്സ് വെച്ചാണ് അയാൾ കളിക്കുന്നത്. എലിസബത്തിന് പേടിയാണ്. അവർ ജീവനും കൊണ്ട് ഗുജറാത്തിലേക്ക് ഓടി. പോലീസ് കേസ് കൊടുത്തപ്പോൾ ബാല അവരെ മാനസിക രോഗിയാക്കി. ബാല ഒരു റേപ്പിസ്റ്റാണ്. ഇതിനൊക്കെ തെളിവുണ്ട്. ബാല ചാരിറ്റി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നും കുക്കു പറയുന്നു.
ചാരിറ്റി ഉണ്ട്. നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നതിന്റെ, അതായത് അതിന്റെ ഡോക്യുമെന്റ്സ് ആണെങ്കിൽ നിങ്ങൾ എത്ര രൂപ അവർക്ക് കൊടുത്തു എന്ന് പറ. അതിൽ എത്ര രൂപ നിങ്ങൾക്ക് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ പൈസ കിട്ടിയെന്നുള്ള അതിന്റെ സോഴ്സ് കാണിക്കും. നിങ്ങൾ സോഴ്സ് കാണിച്ച് സംസാരിക്കും. പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള മനുഷ്യനാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? ഇവിടുത്തെ പെണ്ണുങ്ങളെ കറക്കി കല്യാണം കഴിച്ച് അവരുടെ പാവപ്പെട്ട വീട്ടുകാരെ ത്രട്ടൺ ചെയ്ത് ഇങ്ങനെ തന്നെ ജീവിച്ചു പോകാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി വർഷങ്ങളായിട്ട് നിങ്ങൾ ഇവിടെ നിൽക്കുക. നിങ്ങൾ ഇവിടെ നിൽക്കുന്നതിന്റെ പർപ്പസ് എന്താണ്? നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചു ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിൽ? ഒന്ന് പറഞ്ഞേ. അതിന്റെ തെളിവാണ്. നിങ്ങൾ കാര്യം പറ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഇത് മനസ്സിലാവുന്നില്ല? നിങ്ങൾ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാത്ത? വീണ്ടും ഞാൻ പറയാം, നാളെ ഇതിന്റെ പേരിൽ അമൃത സുരേഷ് എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനോ എലിസബത്ത് എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാല എന്ന് പറയുന്ന ഈ മനുഷ്യൻ മാത്രമായിരിക്കും.